ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഋതു, തൊടുപുഴക്കാരിയാണ്. അപ്പം ഞാൻ പഠിക്കുവാണ്. പിന്നെ എൻ്റെ കൂടെ വീട്ടിൽ ചെറുതായിട്ട് പെറ്റ്സിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ബസ്സിൻ്റെയും അതിലെ ഡ്രൈവറേട്ടൻ്റെയും കണ്ടക്ടറേട്ടൻ്റെ വീഡിയോ എടുക്കുക, ഇൻസ്റ്റാ റീൽസ് പോസ്റ്റ് ചെയ്യുക, ലൈക്ക് മേടിക്കുക, കമൻറ്റ് കുത്തിയിരുന്ന് വായിക്കുക, എയറിലാക്കുക, സോറി വൈറലാക്കുക. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഹോബി. അപ്പം എൻ്റെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് പ്രൈവറ്റ് ബസ്. അപ്പം നമുക്കൊരു ബസ് യാത്രയായാലോ? ആരൊക്കെ കൂടെ പോരും? രമേശ് ഏട്ടൻ പോരുവോ?
വരും വരും വരും.
താത്തയും പോരൂല്ലേ? താത്തനെ ഞാൻ ഫ്രണ്ട് സീറ്റ് ഇരുത്തും.
ആണാ?
ആ,
വണ്ടി ഓടിക്കാൻ പറയരുത്.
പിടിച്ചിരുന്നാ മതി.
ആ.
അപ്പം രമേശ് ഏട്ടാ, പണ്ടൊക്കെ ഈ ബസ് എന്ന് പറയുമ്പോഴേ, പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും ബസ്സിൽ കയറാൻ ഉണ്ടായിരിക്കുക. അപ്പൊ കൈ നീട്ടുമ്പോണ്ടല്ലോ ബസ് നിർത്തുവോ നിർത്താതെ പോവോ? അഥവാ നിർത്താതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാണക്കേടാവുമല്ലോ. ഏത് ബസ്സിലിരിക്കുന്നവരും കാണും, നാട്ടുകാരെ നിങ്ങളും കാണും. അപ്പൊ ഞാൻ ഓർക്കും, അങ്ങനെ നിർത്താതെ പോയി കഴിഞ്ഞാൽ ഇനി മേലെ ആ ബസ് കയറത്തില്ലെന്നും ആ ബസ്സിന്റെ പരിസരത്ത് പോലും പോകാതെ മുങ്ങി നടക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കടയിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ കടയിൽ പോവാണല്ലോ, 1 രൂപ കിട്ടുകയാണെങ്കിൽ ഞാൻ അത് ചോദിച്ച് മേടിച്ചിരിക്കും. താത്തനെ കണ്ടാലറിയാം, താത്ത 1 രൂപ ഫുള്ള് മേടിച്ചിട്ട് താത്ത തിരിച്ചു പോരത്തുള്ളൂ. ബസ്സിന് മുന്നിൽ കൈ നീട്ടാൻ മാത്രമല്ല കേട്ടോ, ബാലൻസിന് കണ്ടക്ടർ മുന്നിൽ കൈ നീട്ടാൻ എനിക്ക് ഭയങ്കര മടിയാ. പിന്നെ നമ്മുടെ ഈ ബസ് പറഞ്ഞല്ലോ, ചെളി പുരണ്ട ആനവണ്ടി പോലെയൊന്നുമല്ല, ആ വരവൊന്ന് കാണേണ്ടതാ. ദിവസവും കുളിച്ച് സുന്ദരിയായി ചന്ദനക്കുരയൊക്കെ തൊട്ട് വലിയ പൂമാലയൊക്കെ ഇട്ടാണ് പുള്ളിക്കാരുടെ വരവ്. പ്രത്യേകിച്ച് നമ്മുടെ താമരാക്ഷൻ പിള്ള, എല്ലാവർക്കും താമരാക്ഷൻ പിള്ള ഓർമ്മയുണ്ടായിരിക്കും അല്ലേ?
യെസ്.
താമരാക്ഷൻ പിള്ള കല്യാണത്തിന് വരുന്നൊരു വരവുണ്ട്. അതേപോലെ പ്രത്യേകിച്ച് ഈ ന്യൂ ഇയർ ഒക്കെ ആണെങ്കിൽ പറമ്പിലെ വാഴ മുതൽ തെങ്ങിൻപൂക്കല വരെ വണ്ടിയുടെ ഫ്രണ്ടിൽ കെട്ടി വെച്ചിട്ടാണ് വണ്ടി വരുന്നത്. അത് മാത്രല്ല, ഇപ്പൊ വിഷു ആണെങ്കിൽ കണിക്കൊന്ന പൂ കൊണ്ട് ഹൽദിക്ക് ഒരുങ്ങി വരുന്ന പോലെ ഒരു മഞ്ഞമായി ആയിരിക്കും വണ്ടിയുടെ ഫ്രണ്ടിൽ. ഇപ്പൊ ക്രിസ്മസ് ആണെങ്കിൽ ഒരു ക്രിസ്മസ് ട്രീയും വാലന്റൈൻസ് ഡേ ആകുമ്പോൾ ചങ്കത്തൊരു ബലൂൺ വെച്ചിട്ട് ഇങ്ങനെയാണ് ഇപ്പോഴത്തെ വണ്ടികളെല്ലാം വരുന്നത്. പിന്നെ നമ്മുടെ ബസ്സിന്റെ ഇപ്പോഴത്തെ ഒരു trending ആയിട്ടൊരു സംഭവമുണ്ട്. YouTube ഇലൊക്കെ trending ആയിട്ടൊരു സാധനം ഉണ്ടല്ലോ, എന്തോ അത്? നമ്മുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട്, നമ്മുടെ റൂമിൽ എന്തൊക്കെയുണ്ട്, നമ്മുടെ അലമാരിയിൽ എന്തൊക്കെയുണ്ട്, പാത്രത്തിൽ എന്തൊക്കെയുണ്ട്, എന്തോ അത് നമ്മുടെ Home tour.
എന്താ അത്?
Home tour.
ആ.
അതുപോലെ നമുക്കൊരു ബസ് ടൂർ കണ്ടാലോ? Bus tour. അപ്പൊ നമുക്ക് ബസ്സിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഡയന ചേച്ചി ബസ്സിനുള്ളിൽ കയറ്റുകയൊക്കെ ചെയ്യാം. അവിടെ പല സാധനങ്ങളും കാണും, ഒന്ന് അടിച്ചു മാറ്റിയേക്കരുത്. എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ എടുത്തു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ബസ്സിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ബസ്സിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളവിടെ കാണുന്ന ഒരു പൂമാലകളുടെ ശേഖരമായിരിക്കും. പല കളറിലും പല തരത്തിലുള്ള പൂമാലകൾ ചുറ്റിനിങ്ങനെ കാണും. പിന്നെ മണി അടിക്കുന്ന കയറിൽ നോക്കിക്കഴിഞ്ഞാൽ പല തരത്തിലുള്ള കീ ചെയിനുകൾ കാണാം അവിടെ. പിന്നെ നമ്മൾ ബസ്സിന്റെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ അവിടെ ബാർബികളുടെ ഡോൾ ഉണ്ടായിരിക്കും, ചെറിയ വണ്ടി ഉണ്ടായിരിക്കും, പൂമ്പാറ്റ ഉണ്ടായിരിക്കും, കാറ്റത്താടുന്ന മയിൽപ്പീലികൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ പല സാധനങ്ങളും ആ ഒരു ഫ്രണ്ടിൽ ഉണ്ടായിരിക്കും. എന്തിന് നമ്മൾ തലയിലിരുന്ന് ബുഷ് വരെ ഗിയർ ലിവറിനിട്ടിട്ടാണ് ചേട്ടൻ വണ്ടി ഓടിക്കുന്നത്. അത് മാത്രല്ല രമേശ് ചേട്ടാ, ഇപ്പൊ പല ബസ്സിലും trending ആണ് ഗിയർ ലിവറിലുണ്ടല്ലോ പാവാട വരെ തയ്പ്പിച്ച് ബാർബികളാക്കി ഇട്ടേക്കുവാണ്. പിന്നെ വണ്ടി സ്പീഡിൽ പോകുമ്പോൾ ഡ്രീം ക്യാച്ചറിന് ശേഖരം കാണും. ഈ സ്പീഡിൽ പോകുമ്പോൾ ഈ ഡ്രീം ക്യാച്ചിൽ കോഴിത്തൂവലുകളൊക്കെ ഇങ്ങനെ ആടും. കാറ്റ് താടുന്ന ഡ്രീം ക്യാച്ചിന് കോഴിത്തൂവൽ വകഞ്ഞ് മാറ്റിയിട്ടാണ് ഡ്രൈവറായിട്ട് വണ്ടി ഓടിക്കുന്നത്.
Funs Up on a Time.